വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു പൗരാണിക സംസ്കാരം, സ്ത്രീകൾക്ക് പരിഗണന ലഭിച്ചിരുന്ന, ഇരുമ്പായുധങ്ങൾ സ്പർശിക്കാതെ ജീവിച്ച ഒരു ജനത. കൃഷിയും മൃഗങ്ങളെ ഇണക്കി വളർത്തിയും അവർ സമാധാനത്തോടെ ജീവിച്ചു. ലോകം അവരെ സമാധാനപ്രിയരാക്കി മാറ്റി. പറഞ്ഞു വരുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ സംസ്കാരത്തെ നെറുകയിലെത്തിച്ച സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചാണ്. അവർ ദ്രവീഡിയരാണോ അതോ ആര്യന്മാരാണോ? എന്തായിരുന്നു അവരുടെ മതം, ജാതി, സാമൂഹിക ജീവിതം, ഭക്ഷണം? ഇതെല്ലാം അറിയാൻ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. സിന്ധു നദീതട സംസ്കാരത്തിന്റെ മതത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. നിങ്ങൾ മതവിശ്വാസിയാണോ? ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്? എന്താണ് അതിന്റെ കാരണം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഏകദേശം 8000 വർഷത്തിലേറെ പഴക്കം ഈ സംസ്കാരത്തിനുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിലെ ജനത ആരായിരുന്നു എന്നതിനെപ്പറ്റി നിരവധി അഭിപ്രായങ്ങളും നിലവിലുണ്ട്. പൊതുവായി എല്ലാവരും പറയുന്നത് സിന്ധു നദീതട ജനത ദ്രവീഡിയന്മാരായിരുന്നു എന്നും ആര്യന്മാരുടെ ആക്രമണത്തിന് ശേഷം അവർ ദക്ഷിണ ഭാരതത്തിൽ വന്നു എന്നാണ്. ഇതിന്റെ തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നതാകട്ടെ തമിഴ്നാട്ടിലെ കീഴടി സംസ്കാരമാണ്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള തമിഴ്നാട്ടിലെ ശിവഗംഗൈ ജില്ലയിൽ നിന്ന് കണ്ടെടുത്ത സംസ്കാരമാണ് കീഴടി സംസ്കാരം. കീഴടി സംസ്കാരത്തിന് സിന്ധു നദീതട സംസ്കാരവുമായി വളരെ സാമ്യമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ കീഴടിയിൽ നിന്ന് കണ്ടെത്തിയ മുദ്രകൾക്ക് സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങളുടെ ലിപിയുമായി വളരെ സാദൃശ്യവുമുണ്ട്. മറ്റൊരു വാദം എന്ന് പറയുന്നത് സൈന്ധവ ജനത എന്ന് പറയുന്നത് ഋഗ്വേദത്തിൽ പറയുന്ന ദാസന്മാരാണോ ഇവരെന്നാണ് അടുത്തത്. കാരണം ഋഗ്വേദ കാലഘട്ടത്തിലാണ് സിന്ധു നദീതട സംസ്കാരം തകരുന്നത്. ഋഗ്വേദത്തിൽ വേദകാലഘട്ടത്തിലെ ജനങ്ങളും ദാസന്മാർ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇവർ വടക്കൻ ഇറാനിയൻ ഗോത്രമായിരിക്കാം അല്ലെങ്കിൽ ദ്രവീഡിയന്മാരായിരിക്കാമെന്നും അഭിപ്രായങ്ങളുണ്ട്. സൈന്ധവ ജനതയും ഉത്തര ഭാരതത്തിലെ സാന്താൾ ജനതയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചില പരാമർശങ്ങൾ ഇടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. സാന്താൾ ജനതയുടെ ആരാധന താന്ത്രിക ചിഹ്നങ്ങളിൽ സിന്ധു നദീതട സംസ്കാരത്തിലെ ലിപികളുമായി അടുത്ത സാമ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സാന്താൾ ജനതയുടെ പാട്ടുകളിൽ കോട്ടയും കൊട്ടാരവും ഉപേക്ഷിച്ചു വന്ന അവരുടെ പൂർവികരെ പറ്റിയും പരാമർശമുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങളുടെ മതം ഏതായിരുന്നു എന്ന് പരിശോധിക്കാം. സൈന്ധവ ജനതയുടെ വിശ്വാസം ഹിന്ദു മതത്തിന്റെ പുരാതന രൂപമായിരുന്നു എന്നാണ് മിക്ക ചരിത്രകാരന്മാരും പറയുന്നത്. ആൽമരത്തെയും ആരാധിക്കുന്നവരാണ് ഹിന്ദുമതം. ഇതേപോലെ തന്നെ സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയ്ക്കും ആൽമരം പ്രിയപ്പെട്ടതായിരുന്നു. അതുപോലെ തന്നെ ശിവഭഗവാന്റെ ആദിമരൂപം എന്ന് പറയുന്ന പശുപതി മുദ്ര ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിൽ കണ്ടുവരുന്ന മാതൃദൈവാരാധനയും സൈന്ധവ ജനതയുടെ വിശ്വാസത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ ഗണപതിയുടെ ആദിമ രൂപമെന്ന് കരുതുന്ന ഒരു മുദ്രയും ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിന് തൊട്ടു മുൻപ് ഇന്നത്തെ ബാലൂചിസ്ഥാനിൽ ഉണ്ടായിരുന്ന സംസ്കാരമാണ് മെഹർഗഡ് സംസ്കാരം. സൈന്ധവ ജനത മെഹർഗഡ് സംസ്കാരത്തിലെ ജനങ്ങളുടെ പിന്മുറക്കാരായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അവരുടെ ജാതി എന്താണെന്ന് നോക്കാം. ഹാരപ്പയിലും മോഹൻജദാരോയിലും കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ ജീവിത ചിത്രം ഗവേഷകർ വരച്ചത്. പണ്ഡിതവർഗം, യോദ്ധാക്കൾ, വ്യാപാരികൾ, കരകൗശല തൊഴിലാളികൾ, കൈവേലക്കാർ അല്ലെങ്കിൽ തൊഴിലാളി വർഗം എന്നിങ്ങനെ 5 തട്ടായിട്ടാണ് ഇവർ ജനങ്ങളെ വേർതിരിച്ചു നിർത്തിയതെന്നും ഗവേഷകർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ സാമൂഹിക ഘടനയും ചാതുർവർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രൂപപ്പെട്ടത്. ഇനി അവരുടെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കാം.
സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയുടെ സാമൂഹിക ജീവിതം തികച്ചും വ്യവസ്ഥാപിതവും സമ്പന്നവുമായിരുന്നു എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഈ നഗരത്തിലെ ജനങ്ങൾ സമാധാന പ്രിയരായിരുന്നുവെന്നും സമൂഹത്തിന്റെ ഭരണം സ്ത്രീകളെ കേന്ദ്രീകരിച്ചായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജനങ്ങൾക്കിടയിൽ ശക്തമായ കുടുംബ സംഘടനകൾ ഉണ്ടായിരുന്നു. വന്യമൃഗങ്ങളെ വേട്ടയാടൽ, കാളപ്പോര്, മീൻപിടുത്തം, കളിമൺ മോഡലിംഗ് എന്നിവ ഉൾപ്പെട്ടതായിരുന്നു ഇവരുടെ വിനോദം. കരകൗശല തൊഴിലാളികളായ മാതാപിതാക്കൾ കുട്ടികൾക്ക് കുലത്തൊഴിൽ പഠിപ്പിക്കുമായിരുന്നു. പിന്നീട് അവരുടെ തലമുറ ആ കലയിൽ ഉപജീവനം നടത്തി. അവരുടെ ഭക്ഷണ രീതി എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഏതൊരു സംസ്കാരത്തെയും പോലെ കൃഷിയിലൂടെ തന്നെയാണ് ഇവരും ജീവിതം കെട്ടിപ്പടുത്തത്. സിന്ധു നദീതടങ്ങളിൽ അരി, കടല, എള്ള് തുടങ്ങിയവ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. കൂടാതെ ഈന്തപ്പഴവും ഗോതമ്പും ബാർലിയും പാലും അടങ്ങിയ ഭക്ഷണ രീതിയാണ് ഇവർ പിന്തുടർന്നു വന്നത്. ഇവർ സസ്യഭോജികൾ മാത്രമായിരുന്നു എന്നതാണ് അടുത്ത ചോദ്യം. പുരാതന ജനത ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളിൽ നിന്ന് നാഗരികതയിൽ നിന്ന് അവശേഷിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലാണ് കന്നുകാലികളായ എരുമ, ആട്, പന്നി എന്നിവയും കോഴി മാംസത്തെയും ഭക്ഷിച്ചിരുന്നു എന്ന നിഗമനത്തിലേക്ക് ഇവരെത്തിച്ചേർന്നത്. ജേണൽ ഓഫ് ആർക്കിയോളജിക്കൽ സയൻസ് നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പാത്രങ്ങളും ഉപകരണങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയാലോ? മിക്ക വീടുകളിലും മൺപാത്രങ്ങൾ അല്ലെങ്കിൽ ചെമ്പ്, വെങ്കലം തുടങ്ങിയ ലോഹങ്ങൾ ഉപയോഗിച്ച് പണിത പാത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇരുമ്പ് തൊടാത്ത പുരാതന സംസ്കാരത്തിന് മണ്ണുകൊണ്ടുള്ള നിർമ്മിതികളോട് വലിയ പ്രിയമുണ്ടായിരുന്നു. അടുക്കള പാത്രങ്ങൾ നിർമ്മിക്കാൻ അവർ മണ്ണും കല്ലും ഉപയോഗിച്ചിട്ടുണ്ട്. കസേരകളും ഉപകരണങ്ങളും പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അവർ അവരുടെ മുറികൾ അലങ്കരിച്ചു. അത് മുറികളെ മനോഹരവും സൗകര്യപ്രദവുമാക്കി. എന്നാൽ ഇരുമ്പായുധങ്ങളോ മറ്റോ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ചെറിയ വാളും കത്തികളും മാത്രമാണ് അവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്. സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങൾ ആഭരണങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ആഭരണങ്ങൾ ധരിക്കാറുണ്ടായിരുന്നു. വളകളും മോതിരവും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതേസമയം മൂക്കുത്തികൾ, കമ്മലുകൾ എന്നീ ആഭരണങ്ങൾ സ്ത്രീകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ആഭരണങ്ങളുടെ രൂപത്തിലും രൂപകൽപ്പനയിലും വലിയ വൈവിധ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ധനികരാകട്ടെ സ്വർണം, വെള്ളി, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. പൗരാണിക നഗരത്തിലെ ഖനനത്തിലാണ് ഇവരുടെ ജനത സാക്ഷരതയുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നത്. സാഹിത്യം, കല, സംഗീതം എന്നിവയിൽ ആളുകൾക്ക് അറിവുണ്ടായിരുന്നു. നഗരത്തിലെ ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ നിർമ്മാണമാണ് ശുചിത്വ ബോധമുള്ള ഒരു വിഭാഗമാണ് ഇവിടെ കഴിഞ്ഞതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ അസൂയാവഹമായ ഒരു സംസ്കാരം ഇന്ത്യയിൽ നിലനിന്നിരുന്നു എന്ന വസ്തുത ഓർമ്മപ്പെടുത്തി ഇന്നും സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നത്തെ പാകിസ്ഥാനിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.